സുക്കൂറേ, ഇച്ച് പനിച്ചിട്ട് വെച്ചാ.
അതൊക്കെ മാറും വല്യമ്മ, അങ്ങോട്ട് നടക്കി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്താ സുക്കൂറ വല്യമാക്ക് പറ്റി?
അത് കുഞ്ഞാലിയാക്ക, വല്യമ്മക്ക് ഇന്നലെ തൊട്ട് തുടങ്ങിയ പനിയാണ്, ഇതുവരെ ഒരു കുറവുമില്ല.
ആ, എന്നിട്ട് ഹോസ്പിറ്റലിക്ക് പോയോ?
ഹോസ്പിറ്റലിക്ക് പോയിട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിക്ക് പോവാൻ ഈ വല്യമ്മക്ക് പേടിയാ.
അതെന്താ?
സൂചി കണ്ട ഈ വല്യമ്മ ബോധം കെട്ടു പോകും.
ആ, അത് ശരി.
എടാ കുഞ്ഞാലിയെ, ഞാൻ പോട്ടെ.
ആ, പോയി വാ, ഞാൻ അലുവയിറ്റ് അങ്ങോട്ട് വരാ.
എന്തിന്?
പറയാൻ പറ്റൂല, ചെലപ്പോ അങ്ങോട്ട് പോയാലോ.
വല്യമ്മ ഇങ്ങോട്ട് നടന്നാണി.
എത്ര പനി ഉണ്ടായാലും ഓളെ നാവിന് നല്ല നീളാ.
കുഞ്ഞാലിയാക്ക,
ഞാൻ എനിക്കെന്താ വേണ്ടി?
ഇങ്ങളെ അലുവ കൊണ്ടുവരുമ്പോഴേ കറുത്തലുവ കൊടുത്തോണ്ടി, അതാ നല്ലത്.
മണ്ടടാ അവിടുന്ന്.
നിക്കടാ അവിടെ. അന്റെ ഞാൻ തച്ച് കൊല്ലുവടാ. ആ സുക്കൂറേ, എന്റെ കാല്.
എന്താണ് വല്യമ്മ?
എലി, എലി.
ഒരു എലിനെ കണ്ടിട്ടാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കാട്ടണ്. എലിയല്ലേ, ആനൊന്നല്ലല്ലോ, അതിനെ വെറുതെ വിട്ടാളി.
എനിക്കത് പറഞ്ഞാ മതി. ആ എലിനെ തച്ച് കൊല്ലു സുക്കൂറേ.
ഞാൻ പറയണതൊന്ന് കേക്ക് വല്യമ്മ.
കൊല്ലടാ അതിനെ. എന്നാ വടി. സുക്കൂറെ, നോക്കി തല്ലിക്കോ, മിസ്സായ അന്റെ തല ഞാൻ വെട്ടും.
എലി പോയാ ഞാൻ എന്താ കാട്ടുക?
എലിനെങ്ങാനും ഇജ്ജ് വെറുതെ വിട്ടാ കാര്യം പറയാണ്, അന്റെ തല ഞാൻ വെട്ടും.
എനിക്കിന്റെ തലേ വലുത്, എലിനെന്ന് ഞാൻ കൊല്ലും.
ഇത് വല്ലാത്ത ചതിയായി പോയി സുക്കൂറേ.